തമ്പുരാൻ ആറന്മുള വള്ളസദ്യ ഉണ്ടിട്ടുണ്ട്.
ഇല്ല.
അതല്ലേ കഴിക്കേണ്ടത്? 55 കൂട്ടം വിഭവങ്ങളാ.
ഒരു മാസമായിട്ട് ആറന്മുള തങ്ങി വള്ളസദ്യ ഞണ്ണുകല്ലായിരുന്നോ?
അതേ.
അതെ, ഒന്ന് വേഗം നടക്ക്.
ആ തമ്പുരാനെ, കാവാണ്, പാമ്പുണ്ട്, സൂക്ഷിക്കണം.
ഓ, കാവാണ്, പാമ്പുണ്ട്, സൂക്ഷിക്കണം.
ആ ഓ
എടാ പേടിത്തൊണ്ട, ഒന്നുമല്ലെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റായ ഞാൻ നിന്റെ കൂടെ ഇല്ലേ?
ഓ ഓ
പേടിക്കാതെ നടക്ക്. അടുക്കരുത് പാമ്പേ, അടുക്കരുത്. പഞ്ചായത്ത് പ്രസിഡന്റാണ്, അടുക്കരുതെന്നാണ് പറഞ്ഞത്. അടുക്കരുത്. ദേ തെളിവിനായി ഐഡന്റിറ്റി കാർഡുണ്ട്, നോക്കിക്കേ. പാമ്പെ അടുക്കരുത്.
നോക്ക്,
നോക്കുന്നുണ്ട് പാമ്പ്, എന്നെ നോക്കുന്നില്ലടാ.
ഓ നോക്ക്, ഓ
നോക്കുന്നുണ്ട്, അടുക്കരുത്. നോക്കുന്നുണ്ട്, ഞാൻ പാമ്പിനെ കാണുന്നില്ലടാ. ഹലോ ഹലോ, പാമ്പെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? അടുക്കരുത്, അടുക്കരുതെന്നാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് നോക്ക്, ഇവിടല്ല, നീ അങ്ങോട്ട് നോക്ക്.
എവിടെ? യക്ഷി ഗന്ധർവനും, യക്ഷി ഗന്ധർവനും.
ശിവ ശിവ.
എടാ നളാ, യക്ഷി ആടുന്നടാ, യക്ഷി ആടുന്നടാ.
ഓ ഏ
അയ്യോ,
ആടുന്നത് യക്ഷിയല്ല തമ്പുരാനെ, തമ്പുരാനാ.
അത് ശരി, നീയാണല്ലോ എന്നെ ആട്ടിക്കൊണ്ടിരുന്നത്. എന്നെ ഒന്ന് താഴേക്ക് ഇറക്കടാ, ഭൂമിയിലോട്ട് ഇറക്കടാ.
ഇറങ്ങി തമ്പുരാനെ.
അയ്യോ
അയ്യോ. ഓ
എടാ നളാ, ദേ കാല് താഴെ മുട്ടി യക്ഷിയാണടാ.
ഏ
ദേ പാവാട ഇട്ടിട്ടുണ്ടടാ.
ആ
അത് ശരി, നിങ്ങളറിഞ്ഞല്ലേ?
മുളച്ചെടുക്കണം മുളപ്പെള്ളം.
നീ മിണ്ടരുത്.
ഓ
നീ പറയുന്നത് കേട്ടാ കേൾക്കുന്നവര് തെറ്റിദ്ധരിക്കും. അവന്റെ ഒരു മുലപ്പെണ്ണ്.
മുളപ്പെണ്ണ്.
ആ അല്ല, മുറപ്പെണ്ണും മുറച്ചെറുക്കനോട് കാവിനകത്ത് ചുറ്റിക്കളിയായിരുന്നല്ലേ?
എന്ത് ചുറ്റിക്കളി?
എനിക്ക് മനസ്സിലായി.
എനിക്കും മനസ്സിലായി.
എന്ന് മനസ്സിലായി.
കളി കളി ചുറ്റിക്കളി.
ആ അല്ല, പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ഇതിനകത്ത് അക്കുത്തിക്കുത്ത് കളിക്കായിരുന്നു.
എന്തോന്ന് ചുറ്റിക്കളി?
ഡാ, നിന്റെ സ്വന്തം മുതല് അതിനകത്ത് കുഴി കുത്തി കപ്പ നടുക്കോ ചീര നടുക്കോ വാഴ നടുക്കോ എന്താന്ന് വെച്ചാ ആവരുതോ?
ആ പണിക്കുമ്പം പറഞ്ഞാ മതി.
വന്ന് ഞണ്ണിക്കോളാന്ന്.
അതേ.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഈ രാത്രി ഇവിടെ വന്ന് നിന്ന് ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യം എന്താ? ദേ നളൻ ആറന്മുള വള്ളസദ്യ ഉണ്ടിട്ട് വരിക. പാവം പേടിച്ചിപ്പ അത് മുഴുവൻ ദഹിച്ചിട്ടുണ്ടാവും.
ആ ഹരി എപ്പ വന്നു?
ഇന്നുച്ചയ്ക്ക്.
കൊയല് കൊണ്ടുവന്നിട്ടുണ്ടോ? കൊയല് കൊയല്.
എടാ പിന്നെ അത് അവിടെ വെച്ചിട്ട് വന്നാ ഇവിടുത്തെ കാര്യം നടക്കുവോ?
ആ കൊയല് വെച്ചേ എന്നെ ഒന്ന് പരിശോധിക്കണം. തീരെ വിശപ്പില്ലേ?
എന്റെ ദൈവമേ,
വയറ് നിറഞ്ഞു കഴിഞ്ഞാ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല.
ഒരു മാസമായിട്ട് ആറന്മുള തങ്ങി വള്ളസദ്യ ഞണ്ണുകാരുന്നു, പിന്നെ എങ്ങനെ വിശപ്പുണ്ടാവും?
അതേ കുമ്പത്തിൽ കുത്തിയോട്ട വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാനുള്ളതാ.
അപ്പൊ മൂലത്തിലൊന്നുമില്ലേ?
പിന്നെ മൂലത്തിന് ഭയങ്കര പണിയല്ലേ.
എങ്ങനെ?
രണ്ട് ശബ്ദാഹം, ഒരു വലിയ വിളക്ക്.
അങ്ങനെ.
നാളെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സദ്യ ഉണ്ടേ. മൂന്ന് തരം പ്രഥമന.
ഓ, തീറ്റി തീറ്റി എന്നൊരൊറ്റ വിചാരേ ഉള്ളി നളന്.
നളനാരാ?
ആരായാലും ഇതിത്തിരി കടുപ്പമാ.
രണ്ടുപേരും കൂടി ഇവിടുന്ന് പോകുന്നതിന് ഞാൻ എന്തോ തരണം.
ഇത്തിരി ചോറ് തരുവോ?
അയ്യോ
അല്ല, അപ്പൊ നിങ്ങളുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
എന്തോന്ന് പരിപാടി?
വില്ലടിച്ചമ്പാട്ട്.
നിങ്ങളിൽ ആരാ വില്ല അടിക്കുന്നത്?
ഒരൊറ്റ വീക്കം കൊണ്ട് വെച്ച് തന്നുണ്ടല്ലോ. ലോകത്ത് തിന്നുന്ന കാര്യമല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടി നിനക്കറിയാമോ?
അതേ.
അതെ.
ശ്രീപാലേ, അയ്യോ ഇതാ വരുന്നമ്മേ. അയ്യോ, രണ്ടെണ്ണത്തിന് ഞാൻ വെച്ചിട്ടുണ്ട്, തരാം കേട്ടോ.
വിളമ്പി വെക്കാനെ ഞാൻ എന്നെ തിന്നോളാം.
ഇത് ഞാൻ പൊട്ടിക്കാണ്ട് വരുന്നേ.
അയ്യോ,
എടാ ഹരി, ഇതിങ്ങനെ തൊട്ട് നക്കി വെള്ളം വിഴുങ്ങാണ്ട് കല്യാണം കഴിച്ചുകൂടെടാ?
ഞാൻ അച്ഛനോട് പറയാൻ പോവാ, എത്രയും പെട്ടെന്ന് ഒരു ദിവസം നിശ്ചയിക്കണം.
ആ,
എന്നെ ഒഴിവുകൂടെ ഒന്ന് നോക്കണം.
ഈ മാസം ഒഴിവുണ്ടോ?
ഒഴിവുണ്ടോന്ന് ചോദിച്ച ആ നെറ്റൂർ മരത്തിലൊരു ചോറൂണ് തിങ്കളാഴ്ച ബഹുകേവൻ സദ്യ കേശവൻ നമ്പൂരിയ പാചകം നാരദൻ പായസം ഉണപ്പ.
ഓ ഓ ആ, അല്ല, അവിടെ ക്ഷണമുണ്ടോ?
ഇല്ല, ക്ഷണിച്ചില്ലെങ്കിലും ചെയ്യില്ലെന്ന് അവർക്കറിയാം.
ആ,
അവിടെ ഒരു 4 ദിവസം പിന്നെ എല്ലാം ഒന്ന് തിന്ന് തീർക്കണ്ടേ?
4 ദിവസോ?
ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? അവിടെ നേരെ ആരെയാണ് കോവിലകം.
അവിടെ എന്താ പരിപാടി?
ആ ഒരു തരണ്ടി കല്യാണം 2 ദിവസം അവിടെ അങ്ങനെ അങ്ങ് പോവും.
ഓ ആ
അവിടെ ക്ഷണമുണ്ടോ?
ഇല്ല, ക്ഷണിക്കാതിരുന്ന അവിടെ മര്യാദ കേട്. ക്ഷണിച്ചില്ലെങ്കിലും ചെല്ലേണ്ടത് നമ്മുടെ മര്യാദ. ആ പിന്നെ പെരുമൊരുത്തപ്പന്ന നവാഹം 9 ദിവസം അവിടെ അങ്ങനെ അങ്ങ് പോവും.
ഓ,
സദ്യ സ്പോൺസർ ചെയ്തിരിക്കുന്നത് വലിയ ബിസിനസ്സുകാരാ. സദ്യ കുശാലായിരിക്കും. എല്ലാ വർഷവും അങ്ങനെ തന്നെയാ. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ആയിരിക്കണേ എന്റെ പെരുമാറ തപ്പാ.
എന്റെ ഹരി, ഈ നളൻ അവിടെ എവിടെയൊക്കെ നടന്ന് ഊട്ടിലുണ്ട് നടക്കുക. നല്ല കുടുംബത്ത് നായ ജനിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, നളനും ജനിക്കുമെന്ന് ഇപ്പോഴാ അറിഞ്ഞത്.
അതെ, ഇങ്ങോട്ട് മാറി ഹരിഹര. അത്താഴത്തിന് എന്തൊക്കെയാ വിഭവങ്ങള്?
അങ്ങോട്ടല്ലേ പോകുന്നത്, ഒന്ന് അടങ്ങു നളാ.
എന്നായാലും വള്ളസ്ഥലത്ത് അത്രയും കേമാവില്ല.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രദേശത്തെ ഒരുപാട് വീട്ടുകാർ ആഹാരത്തിന് ക്ഷണിച്ചതാണ്. പക്ഷേ തിരുവോണത്തിന് അത്താഴ ഇല്ലത്തുനിന്ന്. അത് തിരിച്ചറിവായ കാലം തൊട്ടുള്ള ശീല. എന്നാ പിന്നെ നടക്ക്, നടക്കടാ.
ആ പോന്നെ പോന്നെ പോന്നെ, ഞാനും വരുന്നേ, ഞാനും വരുന്നേ.
ആ വേഗം വാടാ, ഒന്ന് വേഗം വാടാ.
കാലൂടാൻ പറ്റുന്നില്ല, കാലൂടാൻ പറ്റുന്നില്ല.
എടാ കരി ഒന്ന് പിടിക്കടാ, കാലൂരാൻ പറ്റണില്ലെന്ന്.
അയ്യോ, ചോറ് തീരുവോ എന്തോയോ കാലോ. ഊരി.
ഊരി.
അയ്യോ, ഇനിയിപ്പോ സദ്യ മുടങ്ങിട്ടില്ല.
ഓ ആ
ഓണത്തില് ഒരു ഊഞ്ഞാല്.
ആഹാ, ഇയാൾ ഇവിടെ വന്നിരിക്കുക. വല്യമ്മാവ വന്നിരിക്കണു ചെങ്ങാരപ്പള്ളി ഇല്ലെത്തുന്നേ. ഇയാളെ തിരക്കണു.
വല്യമ്മാവനെന്തിനാ ഈ തിരുവോണ സന്ധ്യക്ക് നമ്മുടെ ഇല്ലത്ത്?
നീണ്ട 30 വർഷത്തിന് ശേഷമുള്ള വരവാ. ചീഫ് സെക്രട്ടറിയായി പിരിഞ്ഞയാളാ ചെങ്ങാരപ്പള്ളിയിലെ നാരായണം പോറ്റി.
ഓ.
ആരെ പോറ്റി?
നാരായണം പോറ്റിയേ അറിയോ?
ആ ഓണമല്ലേ വല്ല തിന്നാൻ കൊണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ എന്നാ തിന്ന പോറ്റി?
ഈശ്വരാ, അദ്ദേഹം വന്നൂലോ, നന്നായി. മക്കള് വാ.
ആ പോറ്റി അങ്ങ് പോറ്റി. ആ നമുക്ക് അവിടെ പോയി പോറ്റാ.
വാ നടക്കേ.